ഞാൻ ടിക്കറ്റ് വിറ്റ് എല്ലാരും എടുത്തും പോയി, അവർക്കൊന്നും അല്ല, നിനക്ക് തന്നെ ഉറപ്പാ, ഉറപ്പ്.
എനിക്ക് തന്നെയാ,
ആ
മണിയേട്ടാ, മണിയേട്ടാ, ദേ ഈ ഷർട്ടല്ലേ, ഇതിനകത്തൊന്നും ഇല്ല.
എനിക്ക് തന്നെ അടിച്ചിരിക്കുന്നത്. ആ കിട്ടിയാ? ഇതിനകത്തില്ലേ?
ഇല്ലെന്നേ.
ഇതിനകത്തില്ല. ഒരു 850 രൂപ ഉണ്ടായിരുന്നു, അതും കാണുന്നില്ല.
ഓ രൂപ പോയെങ്കി പോട്ടെ, നീ ആ ടിക്കറ്റ് കണ്ടുപിടിക്ക്.
ചേട്ടാ, ഓ എടി, ആരായിരിക്കും എടുത്തോണ്ട് പോയത്?
ആ ശിവനില്ലേ നിങ്ങളുടെ അളിയൻ, അവനാ മുറിക്കകത്ത് കിടന്ന് കറങ്ങുന്ന കണ്ടു.
ആ അപ്പൊ അവൻ തന്നെ, അവൻ തന്നെ, ശിവൻ തന്നെ.
ആരാ?
ഈ ശിവൻ ഇവളാങ്ങളാ.
ഓ, അവൻ ആ രാജപ്പന്റെ കടയിൽ ഇരിക്കുന്നു മണി.
അയ്യോ, ആ ഞാനും വരുന്നു വരുന്നു.
ആ അങ്ങനെയാണ് ഇപ്പൊ പോയ അവനെ പൊക്ക. എടി നീ മാറ്, അന്ന് നീ വാ. അണ്ണാ ഓട്ടോ കയറ്, സൈക്കിളൊക്കെ എടുത്ത് കളയണ.
അയ്യോ, അപ്പ എന്റെ സൈക്കിളാ.
അണ്ണനെ ഞാൻ പുതിയ കാർ മേടിച്ചു കൊണ്ട് കളാ. ആഹാ
ആ കളയാല്ലേ. ആ വിട്ടോടാ, വിട്ടോ, വണ്ടി എടുത്തോ, വേഗം വിട്ടോ,
കേറ് കേറ്, പെട്ടെന്ന് കേറ്.
മണിയേട്ടാ, ഞാനും ഉണ്ട്.
വേഗം വാ, വേഗം,
എടി ഓടി വന്ന് കേറടി. ആ കേറ്.
കൃഷ്ണ,
പെട്ടെന്ന് വിട്ടോ, പെട്ടെന്ന് വിട്ടോ.
ഒന്ന് വേഗം.
എന്റെ പൊന്നെ, 1 കോടി രൂപയാ.
ഈശ്വര, ആ തലതിരിഞ്ഞ ശിവൻ അവിടെ തന്നെ ഉണ്ടാവണേ.
അയ്യോ.
കഷ്ടം. ആ കട്ടൻ എനിക്കും.
മനസ്സിലായി.
ഓ, നീ എന്തൊക്കെയായിരുന്നു പോയി?
എത്ര ചേട്ടാ? 3 പൊറോട്ട,
3 പൊറോട്ട 18, ഒരു കറി 20, 18, 10, 10, 38, ഒരു ചായ 10, 48.
ഒരു കറി, ഒരു ചായ.
വേറൊന്നുമില്ലേ?
പറ്റിലെഴുതിക്കോ? അളിയൻ്റെ പറ്റിലെഴുതിക്കോ?
അളിയൻ്റെ പറ്റില്ലോ?
ആ,
നിനക്ക് പറ്റ് തരരുന്നല്ലേ പറഞ്ഞേക്കുന്നത്?
എന്നാ പിന്നെ മണിയുടെ അളിയൻ്റെ പറ്റിലെഴുതിക്കോ.
മണിരളി, അത് ന്യായം. എടാ മണിരളി നീ അല്ലയോ? അയ്യാ, വെളച്ചിലും കൊണ്ട് വന്നേക്കുക.
അല്ല, പുതിയ പറ്റ് തുടങ്ങാലോ.
അതിന് നിനക്കിവിടെ പറ്റില്ലല്ലോ.
അല്ല, തുടങ്ങാലോ.
ഇപ്പൊ തുടങ്ങാല്ലേ? അത് കൊള്ളാം. നിനക്ക് പറ്റില്ല. നിനക്ക് കാശ് തരാൻ പറ്റുമോ?
അപ്പൊ സമ്മതിക്കില്ല.
സമ്മതിക്കത്തില്ല. കാശ് തടാ ഇങ്ങോട്ട്.
48 അല്ലേ എടുത്തോ.
48. അയ്യോ, ചില്ലറ ഇല്ലടാ.
ചില്ലറയില്ലെങ്കിൽ അപ്പുറത്തെ കടയിൽ പോയി മാറിയിട്ട് വരാം.
ഇനി വന്നേ, വെച്ചേ, ഇവിടെ വെച്ചേ. നീ ഏറ്റ കക്ഷിയല്ലയോ? ഒരു കാര്യം ചെയ്, നീ പോകണ്ട, ഞാൻ പോയി അങ്ങ് മാറിയിട്ട് വന്നാലോ?
അത് വേണ്ട. 48 രൂപയ്ക്ക് എന്നെ വിശ്വാസമില്ലാത്ത ആളല്ലേ ചേട്ടൻ. അപ്പൊ ചേട്ടൻ ഈ 500 രൂപ കൊണ്ട് പോകുമ്പോ ചേട്ടനെ ഞാനങ്ങനെ വിശ്വസിക്കും? ചേട്ടൻ മുങ്ങിയാലോ? ചിരിക്കല്ലേ ചിരിക്കല്ലേ.
ഇക്കണ്ട വലിയ സ്ഥാപനം വിട്ടിട്ട് ഞാൻ എവിടെ പൊങ്ങാനാ?
ഇക്കണ്ട വലിയ സ്ഥാപനം എന്ന് പറയാനായിട്ട് ആകെ 350 രൂപയുടെ ബിസിനസ്സിലെ ഒരു ദിവസം നടക്കണത്.
അമ്മ
500 രൂപ ഒരുമിച്ച് കിട്ടിയ ചേട്ടൻ മുങ്ങൂലെന്ന് എന്താ ഉറപ്പ്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഞാൻ പോയി ചില്ലറ മേടിച്ചോണ്ട് വരാം.
അതല്ല ഞാൻ പറയുന്ന കേക്ക്, ഇവിടെ ചില്ലറ ഇല്ല.
ഓ
ആകെ ഇരുന്ന് ചില്ലറ കൊടുത്തമെന്ന് മേടിച്ചോണ്ട് പോയി, അതിന്റെ 500 രൂപ ഇത്.
മനസ്സിലായല്ലോ, ഞാൻ പോയി ചില്ലറ മേടിച്ചോണ്ട് വരാം.
ആ, അപ്പം നീ മുങ്ങിയാലോ?
ഷോ, ഇങ്ങനെ വിശ്വാസം ഇല്ലാണ്ടായി എന്ത് ചെയ്യും? ഒരു പണിയേ, ഇപ്പൊ എൻ്റെ 500 രൂപ കിട്ടോ ഇല്ലെന്നാണല്ലോ ചേട്ടന് വിശ്വാസം ഇല്ലാത്തത്.
എന്താ
എന്നാ പിടിച്ചേ, ഇപ്പൊ എൻ്റെ 500 രൂപ ചേട്ടൻ്റെ കയ്യിലുണ്ടല്ലോ.
എനിക്ക് പേടിയുണ്ട്. ആ ആ, നിന്റെ 500 രൂപ എൻ്റെ കയ്യിലുണ്ട്.
എൻ്റെ 500 കിട്ടിയല്ലോ.
ഓ യെസ്.
ചേട്ടൻ്റെ ഈ 500 രൂപ ഞാൻ കൊണ്ടുപോയിട്ട് ഇതിന് ഞാൻ ചില്ലറ മേടിച്ചോണ്ട് വരാം.
ആ
എൻ്റെ 500 രൂപ ഇവിടെ ഉണ്ടല്ലോ, ചേട്ടന് കിട്ടിയല്ലോ, പേടിക്കാനില്ലല്ലോ.
ആ, നിന്റെ പൈസ എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്.
ആ ആ, ഓക്കെ.
അപ്പൊ ഇതിന് ഞാൻ പോയി ചില്ലറ മേടിച്ചോണ്ട് വരാം.
രായപ്പൻ ഈ കട നടത്തുന്നതേ വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതേ ഭയങ്കര ബുദ്ധിയാടാ, പാടാണിത്.
ഓക്കെ ഓക്കെ, ബുദ്ധിമാനെ പോട്ടെ.
നമ്മളടുത്ത് ഒരുപാട് പേരെ കളിപ്പിച്ചിട്ടുള്ള കക്ഷിയാ.
48 രൂപ. അയ്യോടാ, അപ്പൊ തിന്ന പൈസ. ഡേയ്!
ഓട്ടോ.
ഡാ. ഏ? എന്താടാ? തിന്നിട്ട് പോടാ. ശ്ശോടാ. കാശ്
ഇറങ്ങ ഇറങ്ങ്, വേഗം ഇറങ്ങ്.
ആ വാ വാ രായപ്പാ, ഡാ
എടാ രായപ്പാ,
എന്തുവാടാ?
ആ ശിവൻ ഇങ്ങോട്ട് വന്നായിരുന്നോടാ.
അവനിവിടെ വന്നൊരു 48 രൂപ പറ്റി എന്നെ പറ്റിച്ചിട്ട് അവൻ പോയി.
ഓ, ഇത് നിനക്ക് സ്ഥിരം പറ്റാറുള്ള പറ്റാണല്ലോടാ.
അയ്യോ,
ഈ പറ്റിയേക്കുന്നത് നിനക്കാ.
ഏ
അവൻ പറ്റിയ പറ്റി ഞാൻ നിന്റെ പറ്റിൽ എഴുതി അങ്ങ് കൂട്ടും.
അല്ല, അവൻ എങ്ങോട്ടാ പോയെന്ന് കണ്ടോ നീ?
നിന്റെ അളിയനല്ലേ, അവൻ എവിടെ പോയെന്ന് ആർക്കറിയാം?
വാ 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 വാ,
പോയി ദൈവത്തിനോട് ചോദിക്കും.
വേഗം
പെട്ടെന്ന് കയറ്, പെട്ടെന്ന് കയറി.
പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്.
വേഗം പോവാ മണിയേട്ടാ.
യവനിത് എവിടെ പോയി തൊലഞ്ഞു? രായപ്പാ,
ഡാ ആ ശിവൻ ഇങ്ങോട്ട് വന്നായിരുന്നോടാ.
എന്തുവാടാ? അവനിവിടെ വന്നൊരു 48 രൂപ പറ്റി എന്നെ പറ്റിച്ചിട്ട് അവൻ പോയി.
ഓ, ഇത് നിനക്ക് സ്ഥിരം പറ്റാറുള്ള പറ്റാണല്ലോടാ.
അയ്യോ,
ഈ പറ്റിയേക്കുന്നത് നിനക്കാ.
ഏ
അവൻ പറ്റിയ പറ്റി ഞാൻ നിന്റെ പറ്റിൽ എഴുതി അങ്ങ് കൂട്ടും.
അല്ല, അവൻ എങ്ങോട്ടാ പോയെന്ന് കണ്ടോ നീ?
നിന്റെ അളിയനല്ലേ, അവൻ എവിടെ പോയെന്ന് ആർക്കറിയാം?
വാ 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 വാ,
പോയി ദൈവത്തിനോട് ചോദിക്കും.
വേഗം
പെട്ടെന്ന് കയറ്, പെട്ടെന്ന് കയറി.
പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്.
വേഗം പോവാ മണിയേട്ടാ.
യവനിത് എവിടെ പോയി തൊലഞ്ഞു?
എടാ നാണം വേണോടാ നാണം. എന്നും എന്റെ കടയിലെ ഒന്ന് പറ്റിയിട്ട് പറ്റിച്ചിട്ട് പോകല നിന്റെ പരിപാടി. ഇന്ന് ഞാൻ നിന്നെ വിടൂല.
പിന്നെ തരാനേക്ക.
പിന്നെ തരാമെന്ന് പറയുന്ന ഈ പന്നത്തരം ആദ്യം നീ നിർത്ത്.
നാറ്റിക്കല്ലേ, എല്ലാരും കാണും.
ഇടപെടാൻ പറ്റിയ സമയമാണ്.
അയ്യേ ശ്ശേ, ഞാൻ തരാമെന്ന്.
നിനക്ക് പറ്റാം, നമ്മളെ പറ്റിക്കാം. നിന്നെ നാറ്റിക്കാൻ പാടില്ലല്ലേ?
ആ തരാന്നിക്ക പ്ലീസ്, ഞാൻ തരാം.
ഏയ് ഏയ് ഏയ്, എന്താ സൈനു ഇത്? എവിടെ വിട് വിട്, കൈവിട് കൈവിട്, അവനെ വിട്. അവൻ കാശ് തരാണ്ടെങ്കിൽ തരും, നമുക്കറിയാലോ.
ഓ
ആ, അവൻ കാശ് തരും, അല്ലെങ്കിൽ നമ്മള് വാങ്ങിക്കും. ഇജ്ജിപ്പ തരും.
ഞാനിന്ന് തരും.
ആ ആ കണ്ട ആമ്പിളര് പറ്റിട്ട് പറ്റി തീർക്കണ കണ്ട.
ദാ
ആ, ഇവൻ കാശ് തരണോണ്ട് ഇജ്ജ് രക്ഷപ്പെട്ട്. പൊക്കോ പൊക്കോ.
പൊക്ക പൊക്ക, നാണം കേട്ടവന്മാര്. സൈനോ, അപ്പൊ ഞാൻ എത്ര മണീസ് തരാനുണ്ട് നോക്കൂ.
ആ ആ ഇപ്പൊ നോക്കാം, ഇപ്പൊ നോക്കാം.
പറ്റുമൊക്കെ എടുത്ത് നോക്കൂ.
എവിടെ?
കള്ളക്കണക്കൊന്നും കൂട്ടല്ലേ, നമ്മൾ പാവപ്പെട്ടവരാണേ.
100, 40, 50, 75, 322 രൂപ.
എത്രയാ? 322 രൂപ. ഒരു പണി, അതിനകത്തുനിന്ന് ഒരു 200 രൂപ അങ്ങോട്ട് വെട്ടിക്കോ.
ആ ആ
200 രൂപ വെട്ടിക്കോ. വെട്ട് വെട്ട് വെട്ട്, മറന്നു. ഓക്കെ.
ഓക്കെ.
പിന്നെ എടാ, എനിക്കിപ്പോൾ കുറച്ച് സാധനങ്ങൾ വേണം, ഒരു യാത്ര പോകാനാണ്.
ആ തരാലോ. ആ എപ്പ നിർത്തിന്ന് ചോദിച്ചാ മതിയെന്ന്.
ആദ്യം ആ പാട്ടങ്ങോട്ട് നിർത്തോ. ആ ടൂത്ത് പേസ്റ്റ് ഒരെണ്ണം കൊടുത്തോ.
ആ
വില കൂടിയ ഐറ്റംസ് ഒന്നും ഇല്ലല്ലോ ഇവിടെ.
ദാ ടൂത്ത് ബ്രഷ് ഒന്ന്, ആ
ടൂത്ത് ബ്രഷ് ഒരെണ്ണം, സോപ്പ് ഒരു 3 എണ്ണം കൊടുത്തോ.
സോപ്പ് മൂന്നോ?
ആ പല്ലൊരു നേരം തേക്കുള്ളേ, പക്ഷെ കുളി 3 നേരാ.
അതെന്തിനാ? ഓ എവിടെ സോപ്പ്? ആ കിട്ടി.
പിന്നെന്താ ഒരു പിന്നെ ഈ കളർഫുള്ളായിട്ടിരിക്കണ മറ്റേ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇല്ലേ, അത് തണുത്തതുണ്ടോ?
ദാ 3 സോപ്പ്. ആ തണുത്തതില്ലടാ.
ആ തണുത്ത എനിക്കിഷ്ടമല്ല.
ആ
അതൊരു 3-4 എടുത്തോ. യാത്ര കളർഫുൾ ആയിക്കോട്ടെ.
ഇവിടെ ക്ലോക്ക് വെക്കാനുള്ളതല്ല.
ആ ക്ലോക്കും കൂടി ഇഞ്ഞെടുത്തോ. ആ എന്നാ വേണ്ട. ആ പിന്നെ ആ തോർത്തുണ്ടല്ലോ, ഒരു തോർത്ത് കൊടുത്തോ.
തോർത്തുണ്ട് തോർത്തുണ്ട് തോർത്തുണ്ട്.
കളർഫുൾ, എല്ലാം കളർഫുൾ.
എല്ലാം കളർഫുള്ളാ, എല്ലാം കളർഫുള്ളാ.
ആ കളർഫുൾ തോർത്ത് ഒന്ന് മതി. ആ അച്ചപ്പവും കുഴലപ്പവും എങ്ങനെയുണ്ട്?
അച്ചപ്പം കോയിലപ്പം ഫ്രഷ് ആണ്, ഒരു വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ട് വരുന്നതല്ലേ.
ഒരു വഴിക്ക് പോയല്ലേ, ഇതൊക്കെ ടച്ചിങ്സ് ആയിട്ട് ഉപയോഗിക്കല്ലോ അല്ലേ?
സൂപ്പർ ടേസ്റ്റ് അല്ലേ, എന്തായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം.
ആ പിന്നെ പേസ്റ്റ് മേടിച്ചു, ഉമിക്കരിയും കൂടി തന്നേക്ക്.
ആ പേസ്റ്റ് ഉണ്ടല്ലോ, പിന്നെന്തിനാ ഉമ്മിക്കിരി?
ഈ പേസ്റ്റ് ഇട്ട് തേക്കണേൻ്റെ അഴുക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഉമിക്കരി ഇട്ട് തേക്ക്.
ഓ അങ്ങനെ വിടുക്കൻ.
ആ
എവിടെ? ആ ആ
ആ എടുക്ക എടുക്ക. അപ്പോ ഇപ്പോഴത്തെ കണക്കൊന്ന് പറഞ്ഞേ.
ഇതായിരിക്കുന്നു. ആ എടുക്കട്ടെ.
ഫോൺ ഓണായിരുന്നു. ഹലോ, ബാങ്കിന്നാ? ആ ഞാൻ വരും വരും. അതൊക്കെ മാനേജറുമായിട്ട് ഞാൻ സംസാരിച്ചല്ലേ. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്താൽ മതി. ആ ഞാൻ വന്ന് ഒപ്പിട്ട് തന്നാ പോരെ? അങ്ങനെ പറയല്ലേ, ഈ എമൗണ്ട് മൊത്തം ഞാൻ ആ ബാങ്കിൽ തന്നെയല്ലേ ഇടുന്നത്. ഓക്കെ ശരി ശരി. ഇനി അവന്മാർ വിളിച്ച് ശല്യം ചെയ്യരുത്. Switch off.
എന്താടാ ശിവ, അനക്ക് ലോട്ടറി അടിച്ചാ?
ചെലപ്പോ അടിക്കും. ആ ഒരു പടി ഇതെല്ലാം കൂടി ആ സഞ്ചിക്കകത്ത് കിട്ടും.
ആ ആ സഞ്ചിക്ക് കാശുണ്ട് കേട്ടാ.
ആന മേടിക്കാമെങ്കിൽ പിന്നെ തോട്ടി മേടിക്കാനാണോ പാട്? ദാ ഇതും കൂടി അങ്ങോട്ട് കിട്ടോ. എന്നാ എല്ലാം ഭദ്രമായിട്ട് ഇടണേ, ദൂരയാത്രയാണേ. നേരത്തെ പറ്റില്ല ഞാൻ 200 രൂപ അങ്ങോട്ട് തന്നു. ഇപ്പൊ ബാക്കി മൊത്തം എത്രയായി?
പകയത് കൂട്ടണ?
പഴയതിൽ 200 ഞാൻ അങ്ങോട്ട് തന്നില്ലേ?
ആ ആ പകതില് 122 രൂപ ഇങ്ങോട്ട് തരാനുണ്ട്.
അതവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ എത്രയായി?
100, 150, 200, 300, 310 രൂപ.
310 രൂപ.
ആ
അപ്പൊ ഒരു പണി ചെയ്തേ, ഒരു 200 രൂപ ഇവിടെ തന്നേ. 500-ൻ്റെ കയ്യിൽ അതാണ്. അപ്പോൾ ആകെ മൊത്തം പറ്റിന്ന് ഒരു 100 രൂപ കുറച്ചേ. നോക്കണേ, കണക്കാണ് തെറ്റരുത്.
കുറച്ച് കുറച്ച്
അപ്പം മൊത്തം പറ്റ് 220-ഉം 110-ഉം 330.
220, 330.
എഴുതി വെക്ക്, എഴുതി വെക്ക്. ശിവൻ 330. നീ കൃത്യമായിട്ട് എഴുതി വെക്ക്, അല്ലെങ്കിൽ നീ മറന്നു പോകും. അതുകൊണ്ടാണ്. ശിവൻ 330. വരട്ടെ.
അല്ല ശിവ, കണക്കിലൊരു പെശകുണ്ട്.
അല്ല, പെശകണ്ടെന്ന് നിനക്ക് തോന്നണതാണ്, എൻ്റെ കണക്കൂട്ടൽ കറക്റ്റാ.
അല്ല 310-ന്ന് 100 രൂപ.
ഏയ് ഓട്ടോ,
ശിവ, ഡേയ് അവിടെ നിക്കാൻ.
ആ വേഗം വിട്ടോ, വേഗം വിട്ടോ.
അവൻ പൊക്കളഞ്ഞ്. അല്ല സുന്ദര, ഒരു സംശയം.
ഉം. ഉം.
പഴയ പറ്റ് 322, അതിൽ 200 തന്നു, ബാക്കി 122.
ഉം. ഉം. ഉം.
പുതിയ പറ്റ് 310, അതിൽ 100 തന്നു, അതിൽ 210 രൂപ ബാക്കി.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ കണക്ക് ശരിയാവും?
സൈനിക, 322 രൂപ പഴയ കണക്കിൽ 200 തന്നു, ബാക്കി 122.
ആ ആ ആ ആ ആ
പുതിയ പറ്റ് 310, അതിൽ 100 പുള്ളിക്കാരൻ തന്നു, ആകെ മൊത്തം 310.
ആ ആ ആ ആ ആ ആ
ആ കണക്ക് ശരി. പക്ഷെ 200 രൂപ ഇക്കയുടെ കയ്യിൽ നിന്ന് അവൻ വാങ്ങി, അതിൽ നിന്ന് 100 രൂപയാണ് തിരിച്ചു തന്നത്.
ആ
ഇക്കയ്ക്ക് അവൻ മൊത്തം തരാനുള്ളത് 532 രൂപ.
ആ എന്റെ റബ്ബേ, അവനെ പറ്റിക്കുമായിരുന്നോ?
ഉം, ഉം.
എടാ കള്ള ഹിമാറേ, 2 മിനിറ്റ് കൊണ്ട് നീ 400 സമ്പാദിച്ച്. അപ്പൊ വൈകുന്നേരം ആവുമ്പോഴത്തേക്കും ഇവൻ എന്തോരം കാശുണ്ടാക്കും.
ഉം. ഉം. ഉം.
അല്ലാ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.